നമസ്കാരം. ഇടുക്കി ചിന്നക്കനാലിലെ ഭൂമി ഇടപാട് കേസിൽ mathew kuzhalnadan എം എൽ എയോട് ഹാജരാകാൻ വിജിലൻസ് നിർദ്ദേശം. ശനിയാഴ്ച മുട്ടം വിജിലൻസ് ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് mathew kuzhalnadan വിജിലൻസ് ഡിവൈഎസ്പി നോട്ടീസ് നൽകി. മൊഴിയെടുക്കാനായി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഹാജരാകാനാണ് വിജിലൻസ് അറിയിച്ചിരിക്കുന്നത്. നോട്ടീസ് ലഭിച്ചെന്നും ശനിയാഴ്ച വിജിലൻസിന് മുന്നിൽ ഹാജരാകുമെന്നും mathew kuzhalnadan അറിയിച്ചു. ബിനാമി ഇടപാടുകളിലൂടെ ആറ് കോടിയോളം രൂപ വിലമതിക്കുന്ന ഭൂമിയും ആഡംബര റിസോർട്ടും kuzhalnadan സ്വന്തമാക്കിയെന്നാണ് ആരോപണം. mathew kuzhalnadan M L എയുടെ ഉടമസ്ഥതയിലുള്ള ചിന്നക്കനാലിലെ കെട്ടിടം ഭൂപതിവ് ചട്ടം ലംഘിച്ചാണ് നിർമ്മിച്ചതെന്ന് സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ആരോപിച്ചിരുന്നു. ഭൂമി വാങ്ങിയതിൽ നികുതി വെട്ടിച്ചതായും അദ്ദേഹം ആരോപിച്ചു. തുടർന്ന് സി പി എം വിജിലൻസിന് പരാതി നൽകി. നികുതി വെട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നും ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നതായും mathew kuzhalnadan മുൻപ് തന്നെ വ്യക്തമാക്കിയിരുന്നു. അത് വീണ്ടും ആവർത്തിക്കുകയാണ് kuzhalnadan. നിയമപരമായ എല്ലാ നടപടികളോടും പൂർണ്ണമായി സഹകരിക്കുമെന്നും kuzhalnadan ഫേസ്ബുക്കിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: എനിക്കെതിരെ ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ ഞാൻ പറഞ്ഞിരുന്നു. മാത്രമല്ല, പിണറായി സർക്കാർ നടത്തുന്ന ഏത് അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്നും പറഞ്ഞിരുന്നല്ലോ. എനിക്കെതിരായ വിജിലൻസ് അന്വേഷണത്തിൽ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്ന് വിജിലൻസ് അറിയിച്ചത് പ്രകാരം നാളെ ചോദ്യം ചെയ്യലിനായി തൊടുപുഴ വിജിലൻസ് ഓഫീസിൽ ഹാജരാകും. ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാലിൽ ഞാൻ വാങ്ങിയ പ്രോപ്പർട്ടിയും അതിന്റെ രജിസ്ട്രേഷനും തുടർ നടപടികളുമാണ് അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നത് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മൊഴി രേഖപ്പെടുത്താൻ സൗകര്യപ്രദമായ ഒരു സ്ഥലം അറിയിച്ചാൽ വരാമെന്ന ഒരു സൗമനസ്യം വിജിലൻസ് അറിയിച്ചിരുന്നു. എന്നാൽ ഒരു സാധാരണ പൗരന് കിട്ടുന്നതിലപ്പുറം ഒരു ഇമ്മ്യൂണിറ്റിയും വേണ്ട എന്നതുകൊണ്ടാണ് നേരിട്ട് വിജിലൻസ് ഓഫീസിൽ ഹാജരാകാമെന്ന് അറിയിച്ചത്. എല്ലാ വസ്തുതകളും പൊതുജന സമക്ഷം അറിയിച്ച് സുതാര്യതയോടെ മുന്നോട്ട് പോകണം എന്നതുകൊണ്ടാണ് ഈ അറിയിപ്പ്. നിയമപരമായ എല്ലാ നടപടികളോടും പൂർണ്ണമായും സഹകരിക്കും. എന്നാൽ അധികാരം ഉപയോഗിച്ച് അധിക്ഷേപിക്കാനും സംശയത്തിന്റെ പുകമറ സൃഷ്ടിക്കാനുമാണ് പരിശ്രമമെങ്കിൽ നിയമപരമായി തന്നെ നേരിടുമെന്നും kuzhalnadan ഫേസ്ബുക്കിൽ കുറിച്ചു.